നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Editor's Analysis ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കാൽനട യാത്രക്കാരെ കൈമാടി വിളിച്ച് മോഹിപ്പിച്ച് കൊലപ്പെടുത്തി ചോര തെറിപ്പിക്കുന്ന അപകടക്കെണിയായി മാറുകയാണ് സീബ്ര ലൈനുകൾ. റോഡ് മുറിച്ചു കടക്കാൻ കാൽനട യാത്രക്കാരായ നമ്മളെ മാടി വിളിക്കുന്ന സീബ്ര ലൈനുകളെ വിശ്വസിക്കരുത് ഒരു കാരണവശാലും എന്ന ഗുരുതരമായ അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. സീബ്ര വരകളിലൂടെ നടന്നു പോകുന്ന കാൽനട യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിച്ച അപകടങ്ങളിൽ ഈ കഴിഞ്ഞ 10 മാസത്തിനിടെ മാത്രം മരിച്ചവർ 218 പേരാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സീബ്ര ലൈനുകൾ മലയാളിയെ സംബന്ധിച്ചിട്ട്, ലോകമെങ്ങുമുള്ള കാൽനട യാത്രക്കാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള ആശ്വാസകരമായിട്ടുള്ള വരകളാണ്. ആ വരകൾ എന്ന് പറയുന്നത്, ആ ടാറിട്ട റോഡിലെ ആ വെളുത്ത വരകൾ എന്ന് പറയുന്നത് എല്ലാ കാൽനട യാത്രക്കാരെയും എല്ലാ വാഹനങ്ങളെയും മറികടന്നുകൊണ്ട് സുഖകരമായിട്ട് മറുകരയിലേക്ക് കടന്നു പോകാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. നമ്മുടെ Kerala ത്തിൽ പക്ഷേ വാഹനാപകടങ്ങളിൽ മരിക്കുന്ന കാൽനട യാത്രക്കാരുടെ എണ്ണം ആശങ്ക ഉണർത്തുന്ന രീതിയിൽ കൂടുന്നതിൻ്റെ കണക്കുകളാണിപ്പോൾ ഈ സീബ്ര ലൈനുകളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടായിരിക്കുന്ന മരണത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. വില കൂടിയ ആഡംബര ബൈക്കുകളൊക്കെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്താൽ അവർ അപകടത്തിൽപ്പെടുമെന്ന് കരുതുന്ന നിരവധി പേരുണ്ട്. അത്തരത്തിലുള്ള മുതിർന്നവരോട് കൂടി ഒരു കാര്യം പറയേണ്ടി വരുന്നു. വാഹനങ്ങളൊന്നും ഓടിച്ചില്ലെങ്കിൽ പോലും സുരക്ഷിതമായിട്ട് കാൽനടയായിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പോലും അവിടെയും യാത്രക്കാരെ കൊല്ലുന്ന അപകടങ്ങളുടെ എണ്ണം കുതിച്ചുയരുകയാണ് സംസ്ഥാനത്ത്. 2025 ഒക്ടോബർ വരെ മാത്രം 10 മാസം കൊണ്ട് സീബ്ര ലൈനിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വാഹനമിടിച്ച് മരിച്ചവരുടെ എണ്ണം 218 ആയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ 10 മാസങ്ങൾ കൊണ്ട് വാഹനമിടിച്ച് മരിച്ച കാൽനട യാത്രക്കാരുടെ എണ്ണം 851 ആയിരിക്കുകയാണ്. വാസ്തവത്തിൽ സീബ്ര ലൈൻ എന്ന് പറഞ്ഞാൽ ആ സീബ്ര ലൈനിന് മുൻവശത്തായിട്ട് തന്നെ മുൻപായിട്ട് തന്നെ വാഹനങ്ങൾ വേഗം കുറയ്ക്കുക എന്നുള്ളത് എല്ലാ വാഹനങ്ങളുടെയും ലൈസൻസ് എടുക്കുന്ന വേളയിൽ അതുമായി ബന്ധപ്പെട്ട അനുവാദം കൊടുക്കുന്ന വേളയിൽ നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതെല്ലാം ലംഘിക്കപ്പെടുന്നു. സ്കൂട്ടറോ കാറോ ആഡംബര വാഹനമോ ഒന്നുമില്ല എങ്കിൽ പോലും നമ്മൾ കാൽനട യാത്രക്കാരായിട്ട് മുന്നോട്ട് പോയാൽ എല്ലാ നിയമങ്ങളും പാലിച്ച സീബ്ര വരകളിലൂടെ മാത്രം റോഡ് മുറിച്ച് കടന്നാലും ഇടിച്ചു തെറിപ്പിച്ച ജീവൻ കവർന്ന് നിർത്താതെ പാഞ്ഞു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ കാൽനട യാത്രക്കാരെ പരിഗണിക്കാത്ത നമ്മുടെ പൊതുഗതാഗത സംവിധാനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ Kerala ത്തിൻ്റെ വികസന നേട്ടങ്ങൾക്കിടയിൽ നമ്മുടെ റോഡുകളിൽ നിശബ്ദമായിട്ട് പിടഞ്ഞു വീഴുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് സംസാരിക്കേണ്ടി വരികയാണ്. നമ്മുടെ കാൽനട യാത്രക്കാർ. ആ കാൽനട യാത്രക്കാർ വാസ്തവത്തിൽ റോഡുകൾ ആർക്ക് വേണ്ടി എന്നുള്ള ചോദ്യം ഉയർത്തുന്നു. ഈ ചോദ്യമാണ് Kerala ത്തിലെ ഓരോ നഗരവീതിയിലും ഇന്ന് ഉയരുന്നത്. വാഹനങ്ങൾക്ക് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെടുന്ന ഹൈവേകളും ഫ്ലൈ ഓവറുകളും കാണുമ്പോൾ നഗരാസൂത്രണത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് കാൽനട യാത്രക്കാർ പൂർണ്ണമായും മാഞ്ഞു പോവുകയാണോ എന്ന ചോദ്യം ഉയരുകയാണ്. ഇതോടൊപ്പമുള്ള താഴെ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ കണക്കുകൾ ഈ ആശങ്കയ്ക്ക് വലിയ രീതിയിൽ അടിവരയിടുകയും ചെയ്യുന്നുണ്ട്.
2025 ഒക്ടോബർ 31 വരെ സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ മരിച്ച കാൽനട യാത്രക്കാരുടെ എണ്ണം 851 ആണ്. ഇതിൽ സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വാഹനമിടിച്ച് മരിച്ചവർ മാത്രം 218 പേരാണ്. സുരക്ഷിതമായിട്ട് റോഡ് മുറിച്ച് കടക്കേണ്ട സ്ഥലത്ത് പോലും അപകടം മരണം വിതയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിൻ്റെ പരാജയം എത്ര വലുതാണ് എന്നുള്ളതാണ് ആ ചോദ്യം. കഴിഞ്ഞ 4 വർഷത്തെ അപകട മരണങ്ങളുടെ കണക്കുകൾ നമ്മളൊന്ന് നോക്കേണ്ടതുണ്ട്. 2022 മുതൽ 25 ഒക്ടോബർ വരെയുള്ള കണക്കുകളാണ്. ആ വർഷങ്ങളിൽ 2022 വാഹനാപകടങ്ങളിൽ മരിച്ചത് 4317 പേരാണ്. 2023 അത് 4084 പേരായിട്ട് ഉയരുന്നു. 2024 വാഹനാപകടത്തിൽ മരിച്ചത് 3774 പേരാണ്. ഇപ്പോൾ നമ്മുടെ ഈ നടപ്പ് വർഷം 2025 ഒക്ടോബർ വരെ മരിച്ചത് 2408. അതിനി ഉള്ള മാസങ്ങളിൽ കൂടുകയും ചെയ്യും. ഈ കണക്കുകൾ കാൽനടക്കാരുടെ സുരക്ഷിതത്വം പാടെ തകരുന്നതിൻ്റെ കണക്കുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയിലൊട്ടാകെയും ഇതുമായി ബന്ധപ്പെട്ട സ്ഥിതി വ്യത്യസ്തമല്ല. 2016 15,746 ആയിരുന്ന കാൽനടക്കാരുടെ അപകട മരണങ്ങൾ 2023 അത് 35,221 വർദ്ധിച്ചു. വെറും 7 വർഷം കൊണ്ട് ഇരട്ടിയിലധികം വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് തെരുവുകൾ എന്ന് പറയുന്നത്, റോഡുകൾ എന്ന് പറയുന്നത് നടന്നു പോകുന്നവർക്ക് വേണ്ടിയുള്ളതല്ല, വാഹനങ്ങളുള്ള വ്യക്തികൾക്ക് മാത്രമുള്ളതായിട്ട് നമ്മുടെ റോഡുകൾ മാറുന്നു എന്നുള്ളതാണ്. നമ്മുടെ നഗരങ്ങളുടെ ആസൂത്രണത്തിലെ ഗുരുതരമായിട്ടുള്ള പിഴവുകളാണ് അതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ നഗരങ്ങൾ കാൽനടക്കാരെ പാടെ അവഗണിച്ചുകൊണ്ട് മോട്ടോർ വാഹനങ്ങളുടെ സഞ്ചാരത്തിന് മാത്രം ആയിട്ടുള്ള ഒന്നായിട്ട് മാറുന്നത്? ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തിയത്? അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ നഗരാസൂത്രണത്തിൻ്റെ കാഴ്ചപ്പാടിലുണ്ടായിട്ടുള്ള വലിയ മാറ്റമാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ നഗരങ്ങൾ കാൽനടക്കാർക്കും യന്ത്രരഹിത വാഹനങ്ങൾക്കുമൊക്കെ സൗകര്യപ്രദമായിരുന്നു. കാറുകളൊരു ആഡംബരമായിരുന്നു അക്കാലത്ത്. പിന്നീട് 1970കൾക്ക് ശേഷം ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ കാർ സെൻട്രിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മോട്ടറൈസേഷൻ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള വികസന മാതൃക നമ്മുടെ നഗരാസൂത്രണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് കടന്നു വന്നു. ഒരു നഗരത്തിൻ്റെ വികസനം അളക്കുന്നത് അവിടുത്തെ വാഹനങ്ങളുടെ എണ്ണത്തെയും അവയുടെ സുഗമമായിട്ടുള്ള ഒഴുക്കിനെയും ആശ്രയിച്ചായി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറി. അവിടങ്ങളിലൊക്കെ ഒതുക്കപ്പെട്ടത് കാൽനട യാത്രക്കാരാണ്. അപ്പോൾ നഗരവികസനത്തിനുള്ള വലിയ ഫണ്ടുകൾ മെട്രോ റെയിലുകൾ, ബൈപ്പാസുകൾ, ഫ്ലൈ ഓവറുകൾ, മൾട്ടി ലെവൽ പാർക്കിങ്ങുകൾ തുടങ്ങിയിട്ടുള്ള വൻകിട അടിസ്ഥാന സൗകര്യങ്ങൾക്കായി മാത്രം അത് ചെലവഴിക്കപ്പെട്ടു. നഗരവികസനം എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ വീതി കൂട്ടൽ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. നമ്മുടെ നിത്യേനയുള്ള യാത്രകളുടെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ പ്രതിദിന യാത്രകളിൽ 31.3% കാൽനടയാണ്, 17.6% സൈക്കിൾ സവാരിയാണ്. ഈ യാഥാർത്ഥ്യം അവിടെ ഇരിക്കെ തന്നെ ചെലവഴിക്കുന്ന പണത്തിന്റെ സിംഹഭാഗവും ആ വലിയ വിഭാഗത്തെ, കാൽനടക്കാരെയും സൈക്കിൾ യാത്രക്കാരെയും പാടെ അവഗണിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ നഗരാസൂത്രണത്തിന്റെ ധാർമ്മികത വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇന്ന് ഒരു ശരാശരി നഗരത്തിൽ നടപ്പാതകൾ എന്ന് പറയുന്നത് ടാർ ചെയ്ത റോഡിൻ്റെ അവശിഷ്ടങ്ങൾ പോലെയാണ്. നടപ്പാതകൾ എന്ന ഒന്നില്ല. റോഡ് ടാർ ചെയ്യുന്നു, ആ ടാർ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് നടക്കാനുള്ള ഇടമെന്നാണ് വയ്പ്. അപ്പോൾ ടാറിട്ട റോഡിൽ ഒരു കുഴി വന്നാൽ ബഹളമുണ്ടാവും, ഉടനടി നന്നാക്കും. പക്ഷേ അതിന് തൊട്ടടുത്തുള്ള നടപ്പാതയുടെ കാര്യം ആരും ഗവനിക്കുന്നതേയില്ല. അപ്പോൾ റോഡ് എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം എന്ന നിലയിലേക്ക് മാത്രം മാറിയിരിക്കുന്നു. നടന്നു പോകുന്നവർക്ക്, സൈക്കിൾ സവാരിക്കാർക്ക് അത് അർഹമായിട്ടുള്ള ഒന്നല്ല. അവിടെ സൈക്കിൾ ഓടിക്കുന്നവർക്കും കാൽനടക്കാർക്കും അയിത്തമുള്ളൊരു പ്രദേശം പോലെയായിട്ട് മാറുന്നു ഈ ആധുനിക കാലഘട്ടത്തിലും നമ്മുടെ തെരുവുകൾ. അപ്പോൾ റോഡിൻ്റെ അവിഭാജ്യ ഘടകമാണ് നടപ്പാതകൾ എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാട്. പക്ഷേ ആ അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാട് നമ്മുടെ ഭരണകൂടങ്ങൾക്കും എഞ്ചിനീയർമാർക്കും നഷ്ടമായിരിക്കുന്നു. ഒരു നഗരത്തിലെ നടപ്പാതകൾ എന്ന് പറയുന്നത് അവിടുത്തെ പൊതുജനാരോഗ്യത്തിൻ്റെ സൂചിക എന്നുള്ള നിലയ്ക്കാണ് കരുതപ്പെടുന്നത്. ഇൻഡിക്കേറ്റർ ഓഫ് പബ്ലിക് ഹെൽത്ത് എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നടപ്പാതകൾ വലിയ അത്യാവശ്യം വിശാലതയുള്ള, സുരക്ഷിതമായിട്ട് പോകാൻ കഴിയുന്ന, ഒരു തരത്തിലുള്ള വാഹനങ്ങളും വന്നിടിക്കാൻ സാധ്യതയില്ലാത്ത, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ തലയുയർത്തിപ്പിടിച്ച് നടന്നു പോകാവുന്ന ഒന്നാണ് ഒരു ഇടത്തിലെ നടപ്പാത എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടുത്തെ പൊതുജനാരോഗ്യത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള സൂചന കൂടിയാണ് അത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് സുരക്ഷിതമായിട്ട് നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ നഗരം ജീവിതയോഗ്യമാണ്. എന്നാൽ നമ്മുടെ നഗരങ്ങളിലെ അവസ്ഥ നേർ വിപരീതമായിട്ട് വരുന്നു. നടപ്പാതകളിലെ ദുരിതങ്ങൾ പലപ്പോഴും കാൽനടക്കാരെ ചെറിയ ദൂരങ്ങൾ പോലും മോട്ടോർ വാഹനങ്ങളെ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ നടപ്പാതകൾക്ക് ഒരിടത്തും തുടർച്ചയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് കുറച്ച് നടക്കുന്നു, നടന്നു പോകുമ്പോൾ പിന്നെ തടസ്സമായിട്ട് ഇടയ്ക്കിടെ വൈദ്യുത പോസ്റ്റുകൾ വരുന്നു, ട്രാൻസ്ഫോമറുകൾ വരുന്നു, പരസ്യ ബോർഡുകൾ വരുന്നു, ചെടിച്ചട്ടികൾ നിരത്തി വച്ചിരിക്കുന്നു, മാലിന്യ കൂമ്പാരങ്ങൾ വരുന്നു, നിർമ്മാണ സാമഗ്രികളുടെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നു. ഇതൊക്കെയാണ് നടപ്പാതകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിലേറ്റവും അപകടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് തുറന്നു കിടക്കുന്ന ആൾമറകളും മാൻഹോളുകളും ഓടകളും ഒക്കെയാണ്. അപ്പോൾ നടപ്പാത എന്ന് പറയുന്നത് ഇടയ്ക്കിടെ തടസ്സപ്പെടുകയും നിരന്തരമായിട്ട് തടസ്സപ്പെടുകയും ഈ പറയുന്ന വസ്തുക്കൾ തട്ടിത്തടഞ്ഞ് വീഴുകയും ഒക്കെ ചെയ്യേണ്ടി വരും, നേരെ നോക്കി ഒപ്പം തന്നെ താഴേക്ക് നോക്കി നടന്നില്ല എങ്കിൽ. ഇത് മാത്രമല്ല, നടപ്പാത എന്ന് പറയുമ്പോൾ നടക്കുന്നവരിൽ തന്നെ പലതരക്കാരുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, മുതിർന്ന പൗരന്മാരുണ്ട്. ഈ ഇരു വിഭാഗത്തെയും പൂർണ്ണമായും അവഗണിക്കുന്ന ഒന്നാണ് നമ്മുടെ നഗരാസൂത്രണത്തിൽ നടപ്പാതകൾ തന്നെ ഈ പറഞ്ഞ വിഭാഗക്കാരോടുള്ള സമീപനം എന്ന് പറയുന്നത്. വീതി കുറഞ്ഞതും പലതരം ഉയർച്ച താഴ്ചകളും ഉള്ളതുമായിട്ടുള്ള നടപ്പാതകൾ വീൽ ചെയറിലോ വടിയുടെ സഹായത്താലോ സഞ്ചരിക്കുന്നവർക്കൊക്കെ ഒരു തടസ്സമായിട്ട് മാറുകയാണ്. നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നടപ്പാതകളോട് ചേർന്നിട്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ടാക്ടൈൽ പേവിംഗ് സൗകര്യങ്ങളുണ്ട്. നമുക്കത് സ്വപ്നം കാണാൻ കഴിയുന്ന അവസ്ഥയല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി മറ്റൊരു കാര്യം നടപ്പാതകളിലെ സുരക്ഷാ പ്രശ്നങ്ങളാണ്. ശരിയായിട്ടുള്ള വെളിച്ചമില്ലാത്ത നടപ്പാതകൾ അത് രാത്രികാലങ്ങളിൽ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് തീർത്തും സുരക്ഷിതമല്ല. മാത്രമല്ല, തെരുവുനായകളുടെ പ്രശ്നം ഒരു ഭാഗത്ത് സജീവമായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അലഞ്ഞുതിരിയുന്ന മൃഗങ്ങളുണ്ട്, സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ട്. ഇതെല്ലാം നടപ്പാതകളുടെ ഉപയോഗം ക്രമേണ ക്രമേണ കുറയ്ക്കാനുള്ള പ്രവണതയിലേക്ക് വരുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് മോട്ടോർ വാഹനങ്ങളുണ്ടാക്കുന്ന വലിയ രീതിയിലുള്ള മലിനീകരണം ഒരു ഭാഗത്ത് വരുന്നു. ഇപ്പോൾ ഡൽഹിയൊക്കെ വായു മലിനീകരണത്തിന്റെ തോത് ഉയരാൻ കാരണം ഡീസൽ വാഹനങ്ങളുടെയൊക്കെ നിരന്തരോപയോഗവും അതിൽ നിന്നുയരുന്ന പൊടിയും പുകയും എല്ലാം ചേർന്നിട്ടാണ്. അപ്പോൾ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും സൈക്കിൾ സവാരിക്കാരുടെ എണ്ണം കൂടുകയും കാൽനട യാത്രക്കാരുടെ എണ്ണം കൂടുകയും മോട്ടോർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു മോശം കാര്യമാണ് എന്നുള്ള നിലയിലേക്ക് പോലും അവരുടെ അവബോധം പരിഷ്കരിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഇവിടെ കാറിനകത്തിരുന്ന് ചാഞ്ഞിരുന്ന് പുറമേക്ക് നോക്കുമ്പോൾ നടന്നു വരുന്ന ഒരു യാത്രക്കാരനോട് പുച്ഛം തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ സമീപനം മാറുകയും ഒന്ന് 5 മിനിറ്റ് നടന്നു പോയിട്ടൊരു കാര്യം ചെയ്യേണ്ടത് പോലും ഈ നടപ്പാതകളില്ലായ്മ കൊണ്ടും അതേപോലെ വാഹനാപകടങ്ങൾ ഉണ്ടാവും വന്നിടിക്കുമെന്നുള്ളത് കൊണ്ടും സീബ്ര ലൈൻ പോലും സുരക്ഷിതമല്ല എന്നതുകൊണ്ടും നമ്മൾ അത് ഒഴിവാക്കിക്കൊണ്ട് വാഹനങ്ങളിലൂടെ പോകാൻ ശ്രമിക്കുന്നു. നടപ്പാത കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാത്തിടത്തോളം ഈ നരകയാത്ര തുടരുക തന്നെ ചെയ്യേണ്ടി വരും. നഗരത്തിൻ്റെ ഹൃദയഭാഗങ്ങളിൽ പോലും കച്ചവട സ്ഥാപനങ്ങളും വാഹനങ്ങളും നടപ്പാതകൾ പൂർണ്ണമായിട്ടും കൈയടക്കുകയാണ്. നടക്കാൻ റോഡിലേക്ക് ഇറങ്ങുക എന്നത് നമ്മുടെ ഒരു ഗതികേടായിട്ട് മാറുന്നു. നടപ്പാതയിലൂടെ നടന്നു പോകുമ്പോഴാണ് നേരെ മുന്നിൽ പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ട് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണ ബോർഡുകൾ വരുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ അപകടത്തിലേക്കുള്ളൊരു യാത്രയായിട്ട് മാറുന്നു നടപ്പാതകളിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. ഇതിൽ നഗരാസൂത്രണത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത് സീബ്ര ലൈനുകളും കാൽനട മേൽപ്പാലങ്ങളും എന്നുള്ളതാണ്. റോഡ് മുറിച്ച് കടക്കുന്നവരുടെ അവകാശമാണ് വാസ്തവത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സീബ്ര ലൈനുകൾ എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് പണിയുന്നത് എവിടെയെങ്കിലും ഒരേ ഉയരത്തിലുള്ള നടപ്പാതകൾ എന്നുള്ളത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ടോ? എവിടെയെങ്കിലും ഒരു സീബ്ര ലൈൻ ഉണ്ട് എങ്കിൽ വാഹനം ഓടിച്ചു വരുന്നവർക്ക് ആ സീബ്ര ലൈൻ കാണാൻ കഴിയുന്ന രീതിയിൽ ആ തൊട്ടപ്പുറത്തുള്ള നടപ്പാതകൾക്കൊപ്പമുള്ള പൊക്കത്തിലേക്ക് അതിനെ ഉയർത്തുകയും ഒരു കർവായിട്ട് മാറ്റുകയും ചെയ്യുന്ന രീതിയിൽ നമ്മുടെ സീബ്ര ലൈനുകൾ ഇല്ല. അപ്പോൾ കാൽനടക്കാരൻ നടപ്പാതയിൽ നിന്ന് നിരത്തിലേക്ക് ഇറങ്ങുന്നു, റോഡ് മുറിച്ച് കടക്കുന്നു, വീണ്ടും നടപ്പാതയിലേക്ക് കയറുന്നു. ഇവിടെ കാൽനട യാത്രക്കാരുടെ സൗകര്യത്തെക്കാൾ പ്രാധാന്യം നൽകുന്നത് സീബ്ര ലൈനിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് വേഗത കുറയ്ക്കാതെ പോകുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഉയർത്തിയ ക്രോസിങ്ങുകൾ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല? റൈസ്ഡ് ക്രോസിങ്സ് എന്നാണ് അതിനെക്കുറിച്ച് പറയുക. വികസിത രാജ്യങ്ങളിലൊക്കെ നടപ്പാതയുടെ തന്നെ അതേ ഉയരത്തിലാണ് സീബ്ര ലൈനുകൾ പണിയുന്നത്. ഇത് വാഹനങ്ങൾ ക്രോസിങ്ങിലെത്തുമ്പോൾ വേഗത കുറയ്ക്കാൻ നിർബന്ധിതമാക്കുന്നു, അത് അപകട സാധ്യത കുറയ്ക്കുന്നു, ഒപ്പം തന്നെ ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും തടസ്സമില്ലാതെ നടക്കാനും സഹായിക്കുന്നു. അപ്പോൾ കാൽനട മേൽപ്പാലങ്ങളുടെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്, കാൽനട മേൽപ്പാലങ്ങളും സബ്വേകളും നിർമ്മിക്കുന്നത് യഥാർത്ഥത്തിൽ കാൽനടക്കാർക്ക് വേണ്ടിയല്ല, മറിച്ച് വാഹനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ പ്രഥമ പരിഗണന വാഹനങ്ങൾക്കാവുന്നു, അതിനുശേഷമേ കാൽനടക്കാർ പരിഗണിക്കപ്പെടുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വാഹന ഗതാഗതത്തിന് തടസ്സമില്ലാതെ പാഞ്ഞു പോകാൻ വേണ്ടിയാണ് കാൽനടക്കാർ വലിയ ഗോവണികൾ കയറിയും ഇറങ്ങിയും റോഡ് മുറിച്ച് കടക്കേണ്ടി വരുന്നത്. വാസ്തവത്തിൽ 5 മീറ്റർ വീതിയുള്ള ഒരു റോഡ് മുറിച്ച് കടക്കാൻ 20 മീറ്റർ മുകളിലേക്ക് കയറി 20 മീറ്റർ താഴേക്ക് ഇറങ്ങേണ്ടി വരുന്നത് ആരാണ് ഇഷ്ടപ്പെടുക? അതുകൊണ്ട് ജനങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ സൗകര്യങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട്, അതായത് മേൽപ്പാലമുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിലും ഫ്ലൈ ഓവറുണ്ട്, അത് ഒക്കെ ഉണ്ടെങ്കിലും അതിനെ അവഗണിച്ചുകൊണ്ട് തിരക്കേറിയ റോഡിലൂടെ ഓടി റോഡ് മുറിച്ച് കടക്കുന്നു. അത് വലിയ രീതിയിലുള്ള അപകടങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ലോകാരോഗ്യ സംഘടനയും നഗരാസൂത്രണ വിദഗ്ധരും ഒക്കെ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏകകണ്ഠമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നഗരഹൃദയങ്ങളിൽ ട്രാഫിക് സിഗ്നലുകൾ ഉപയോഗിച്ച് നടപ്പാതയുടെ അതേ തലത്തിൽ തന്നെ റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം അനുവദിക്കണം എന്നുള്ളതാണ്. അറ്റ് ഗ്രേഡ് ക്രോസിങ്സ് എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഒരു നഗരം മോട്ടോർ വാഹനങ്ങൾക്ക് മാത്രമായിട്ട് പരിഗണിക്കുമ്പോൾ, അവിടെ കാൽനടക്കാരെ പൂർണ്ണമായിട്ടും അവഗണിക്കുമ്പോൾ അത് കേവലം അപകടങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക മാത്രമല്ല, അത് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊതുജനാരോഗ്യം എന്ന് പറയുന്നതാണ്. നടക്കാൻ സൗകര്യമില്ലാതാകുമ്പോൾ ചെറിയ ദൂരങ്ങൾക്ക് പോലും ആളുകൾ വാഹനങ്ങളെ ആശ്രയിക്കുന്ന അവസ്ഥ വരുന്നു. ഇത് ഒരു വശത്ത് ഗതാഗതക്കുരുക്കിനിടയാക്കുന്നു, അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. മറുവശത്ത് വ്യായാമം ഇല്ലാതാവുകയും ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് മലയാളിയെക്കുറിച്ച് പൊതുവേ പറയാറുള്ളത് മലയാളികൾക്കുള്ള നിരന്തരമായിട്ടുള്ള ഒരിക്കലും അവസാനിക്കാത്ത കുടവയറാണ്. വ്യായാമം ചെയ്തുകൊണ്ടത് മാറ്റാമെന്ന് വിചാരിച്ച് തെരുവിലേക്ക് ഇറങ്ങിയാൽ സംഭവിക്കുന്നത് വാഹനമിടിച്ച് മരിക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മുടെ നഗരങ്ങളിലെ മോശം നടപ്പാതകൾ ഒരു പൊതുജനാരോഗ്യ പ്രതിസന്ധി കൂടി ആയിട്ട് മാറുന്നത് അങ്ങനെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കാൽനട യാത്രക്കാർക്ക് സീബ്ര ലൈനിൽ അടക്കമുള്ള ഇടങ്ങളിൽ വെച്ച് വാഹനമിടിച്ച് മരിക്കേണ്ടി വരുന്നു എന്നതുകൊണ്ട് ഈ തെരുവുകളെ നമ്മൾ ഒഴിവാക്കുമ്പോൾ സംഭവിക്കുന്നത് സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങൾ കുറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്. നടപ്പാതകൾ സമൂഹത്തിലെ ആളുകൾക്ക് പരസ്പരം കണ്ടുമുട്ടാനും ആശയവിനിമയം നടത്താനുമുള്ള ഇടങ്ങൾ കൂടിയാണ്. അവ ഇല്ലാതാവുമ്പോൾ നഗരം എന്ന് പറയുന്നത് സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾക്ക് അവസരം നൽകാത്ത ഒരു ഉറഞ്ഞ ഇടമായിട്ട് മാറുന്നു. കാൽനട സുരക്ഷിതമല്ലാത്ത നഗരങ്ങളിൽ ആളുകൾ എന്ത് ചെയ്യും? സുരക്ഷിതമായിട്ടുള്ള വാസസ്ഥലങ്ങളിലേക്ക് ഒതുങ്ങുന്നു. ഇന്ന് പല മഹാനഗരങ്ങളിലും മതിൽക്കെട്ടിനകത്തെ സമൂഹങ്ങൾ എന്നൊക്കെ പറയാവുന്ന, അതായത് ഗേറ്റഡ് കമ്മ്യൂണിറ്റീസ്, മതിൽക്കെട്ടിനകത്തുള്ള സമൂഹങ്ങളായിട്ട് മാറുന്നു. ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റീസ് സാധാരണമായിട്ട് മാറുന്നത് എന്തുകൊണ്ടാണ്? അവിടെ കാവൽക്കാരുള്ള സ്വകാര്യ നിരത്തുകൾ ഉണ്ടാക്കുന്നു. അതായത് അവിടെ പൊതുജനത്തിന് പ്രവേശനമില്ല, ചില പ്രത്യേക വ്യക്തികൾക്ക് മാത്രം പ്രവേശനമുള്ള സ്വകാര്യ നിരത്തുകൾ വരുന്നു.
ആ സ്വകാര്യ നിരത്തുകൾ ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്ന് വെച്ചാൽ അവർക്ക് സ്വതന്ത്രമായിട്ട് വ്യായാമം ചെയ്യാനും നടക്കാനും അവിടെ ഈ വരുന്ന വാഹനങ്ങളെ പേടിക്കേണ്ടതില്ല. ഇങ്ങനെ ഗേറ്റഡ് കമ്മ്യൂണിറ്റീസ് ഉണ്ടാവുമ്പോൾ അവിടെയും പൊതുജനം ഇല്ലാതാവുന്നു, പൊതുവായ തുറസ്സുകൾ ഇല്ലാതാവുന്നു, നഗരത്തിലെ ജനങ്ങൾ തമ്മിലുള്ള അകലം കൂടുന്നു എന്നുള്ളതാണ്. നഗരം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമായിട്ട് അവകാശപ്പെട്ടതാണ് എന്ന കാഴ്ചപ്പാട് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ നടപ്പിനും സൈക്കിൾ യാത്രയ്ക്കും പ്രാധാന്യം നൽകിയിട്ടുള്ള ചില രാജ്യങ്ങളുണ്ട്. അത് ഹോളണ്ടാണ്, ആംസ്റ്റർഡാമാണ്, ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ തുടങ്ങിയ യൂറോപ്യൻ നഗരങ്ങളാണ്. അവിടങ്ങളിലെ നിരത്തുകളിലൊക്കെ അപകട മരണങ്ങൾ വളരെ കുറവാണ്. പൊതുഗതാഗതത്തിനും അതേപോലെ തന്നെ യന്ത്രരഹിതമായിട്ടുള്ള വാഹനങ്ങൾക്കുമൊക്കെ പ്രാധാന്യം നൽകുന്ന ഈ ഒരു മാതൃകയാണ് നമുക്ക് മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ എന്തൊക്കെയാണ് പരിഹാരങ്ങൾ എന്നാണ് എങ്കിൽ അതിൽ നഗരാസൂത്രണ വിദഗ്ധരും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും കോടതികളുമൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ള ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ വിഷയത്തിലുണ്ട്. അതിലൊന്ന് ഇന്ത്യൻ റോഡ് കോൺഗ്രസിൻ്റെ നിർദ്ദേശങ്ങളാണ്. ഇന്ത്യൻ റോഡ് കോൺഗ്രസ് IRC അത് വ്യക്തമായിട്ട് നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ: നഗരനിരത്തുകളുടെ ആസൂത്രണത്തിൽ കാൽനടക്കാർക്കും സൈക്കിൾ പോലുള്ള യന്ത്രരഹിത വാഹനങ്ങൾക്കും പൊതുഗതാഗതത്തിനും മുൻഗണന നൽകണമെന്നുള്ളതാണ്. അപ്പോൾ സ്വകാര്യ വാഹനങ്ങൾക്ക് ഏറ്റവും അവസാന സ്ഥാനം മാത്രമാണ് നൽകേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതിലോ നഗരാസൂത്രണത്തിലെ നഗരനിരത്തുകളുടെ ആസൂത്രണത്തിൽ ഒന്നാമത്തെ പ്രാധാന്യം നൽകേണ്ടത് കാൽനടക്കാർക്കാണ്, രണ്ടാമത്തെ സൈക്കിൾ യാത്രക്കാർക്കാണ്, അത് കഴിഞ്ഞിട്ട് യന്ത്രരഹിത വാഹനങ്ങൾക്കാണ്, പൊതുഗതാഗതത്തിനാണ്, അതായത് ബസ് പോലെയുള്ള KSRTC പോലെയുള്ള കാര്യങ്ങൾക്കാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ സ്വകാര്യ വാഹനങ്ങൾക്ക് സ്ഥാനം നൽകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ തെരുവുകളിൽ ഇതിൻ്റെ നേരെ വിപരീതം സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളൊരു മാർഗരേഖയുണ്ട്. അത് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ മാർഗരേഖയാണ്. അത് സ്ട്രീറ്റ്സ് ഫോർ പീപ്പിൾ എന്നാണ്, നിരത്തുകൾ ജനങ്ങൾക്ക് എന്നാണ് ആ മാർഗരേഖയിൽ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ നടപ്പാതകൾ കാൽനടക്കാർക്കായിട്ട് തിരിച്ചു പിടിച്ചതിൻ്റെ 50-ലധികം വിജയകരമായ ഉദാഹരണങ്ങൾ അതിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മാതൃകകൾ നമ്മുടെ നഗരങ്ങൾക്കും പിന്തുടരാവുന്നതാണ് എന്ന് വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ നമ്മുടെ Kerala ത്തിൽ ഈ സീബ്രാ ലൈനുകളിൽ വാഹനം ഇടിച്ച് മരിക്കുന്ന കാൽനട യാത്രക്കാരുടെ എണ്ണം ക്രമാതീതമായിട്ട് കുതിച്ചുയരുന്ന ഈ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയുടെ ശക്തമായിട്ടുള്ള ചില ഇടപെടലിൻ്റെ ഓർമ്മകളിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. ഈയിടെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഒരു ശക്തമായിട്ടുള്ള നിലപാടെടുക്കുകയുണ്ടായി. അത് Kerala ത്തിലെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് അടക്കമുള്ള രാജ്യത്തെ 50 പ്രമുഖ നഗരങ്ങളിലെ നടപ്പാതകളുടെ സുരക്ഷാ ഓഡിറ്റ് നടത്താൻ കോടതി ദേശീയപാത അതോറിറ്റിയോടും സംസ്ഥാന സർക്കാരുകളോടും നിർദ്ദേശിച്ച കാര്യമാണ് അത്. അപ്പോൾ കാൽനടക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി മോട്ടോർ വാഹന നിയമപ്രകാരം ഉടൻ ചട്ടങ്ങൾ രൂപീകരിക്കാനും കോടതി ആവശ്യപ്പെടുകയുണ്ടായി. ഇതിലേറ്റവും മുൻഗണന നൽകേണ്ടത് എന്തിനാണ്? ഏറ്റവും മുൻഗണന നൽകേണ്ടത് കമ്പോളങ്ങൾ, അതായത് മാർക്കറ്റുകൾ, അതേപോലെ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി ജനത്തിരക്കേറിയ ഇടങ്ങളിൽ കാൽനടക്കാർക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഓഡിറ്റ് പൂർത്തിയാക്കാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ കണ്ടെത്തൽ മാത്രം ഒതുങ്ങാതെ അവയ്ക്കുള്ള പരിഹാരങ്ങളും നിർദ്ദേശിക്കണമെന്നുള്ള കോടതിയുടെ ആവശ്യം തീർച്ചയായിട്ടും അധികാരികളുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്.
ഇതിൽ കാൽനട യാത്ര എന്ന് പറയുന്നത് ഒരു റൈറ്റാണ്, അതൊരു അവകാശമാണ്, അല്ലാതെ അതൊരു അനുഗ്രഹമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകുന്ന ഒരു ഔദാര്യമല്ല. വാഹനങ്ങൾ, ആഡംബര വാഹനങ്ങൾ, കാറുകൾ, ബസ്സുകൾ, സ്കൂട്ടറുകൾ എന്നിവയെല്ലാം കഴിഞ്ഞ് പോകാൻ ഒരവസരം കിട്ടിയാൽ അതൊരു ഔദാര്യമായിട്ട് കണ്ട് കാൽനടക്കാർക്ക് പോകാനുള്ള ഇടം എന്ന നിലയ്ക്കല്ല കാണേണ്ടത്. പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പിറകെ വന്ന്, കാൽനടക്കാരുടെ പിറകെ വന്ന് വാഹനങ്ങൾ ഹോണടിക്കുമ്പോൾ ഒരു കാരണവശാലും ആ വാഹനത്തിന് പോകുന്നതിന് വേണ്ടി നമ്മൾ ഓടി മാറുകയോ മറ്റോ ചെയ്യരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാൽനടക്കാരൻ കാൽനട യാത്രക്കാരൻ്റേതായിട്ടുള്ള വേഗം, ആ വ്യക്തി അതിനുവേണ്ടി ഓടേണ്ടതില്ല. വാഹനങ്ങൾക്ക് ആക്സിലേറ്റർ കൊടുത്ത് ഓടാൻ കഴിയും. അതുകൊണ്ട് ഒരു ആഡംബര വാഹനത്തിനകത്ത് ശീതീകരിച്ച AC-ക്കകത്തിരുന്നു കൊണ്ട് ഒരു വാഹനം ഓടിക്കുന്ന വ്യക്തി ഒരു കാൽനടക്കാരൻ്റെ അല്ലെങ്കിൽ കാൽനടക്കാരിയുടെ നേരെ ആ വാഹനത്തിന് വേഗത്തിൽ പോകാൻ വേണ്ടി ഹോൺ അടിക്കുമ്പോൾ അതിനുവേണ്ടി മതിലിനോട് ചേർന്ന് ഒതുങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കാൽനടക്കാരൻ മുന്നോട്ട് പോവുക. കാരണം കാൽനടക്കാരൻ്റെ കാൽനടക്കാരിയുടെ അവകാശമാണ് ആ വഴി. ഈ ഒരു ബോധ്യം എപ്പോഴും ഉണ്ടാവുക. പക്ഷേ ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എപ്പോഴും പ്രവർത്തിച്ചാൽ ചിലപ്പോൾ വാഹനം നമ്മളെ ഞെരിച്ചു പോയി എന്ന് വന്നേക്കാം. നമ്മുടെ തെരുവുകൾ ആ രീതിയിൽ മാറുന്നു. അപ്പോൾ കാൽനട യാത്ര ഒരു അവകാശമാണ്, അതൊരു അനുഗ്രഹമല്ല, ഔദാര്യവുമല്ല. നഗരങ്ങൾ എല്ലാവർക്കും തുല്യമായിട്ട് അവകാശപ്പെട്ടതാണ്. നഗരവികസനം എന്ന് പറഞ്ഞാൽ കൂടുതൽ ഫ്ലൈ ഓവറുകളല്ല, നിലവിലുള്ള റോഡുകൾ സമർത്ഥമായിട്ട് പുനരാസൂത്രണം ചെയ്യുകയാണ് വേണ്ടത്. ഇതിനെ നമ്മളതിനെ വിശദീകരിച്ച് പറയുമ്പോൾ ടാക്റ്റിക്കൽ അർബനിസം എന്ന് പറയും. അതായത് ഒരു കാർ പാർക്കിംഗ് സ്ഥലം താൽക്കാലികമായിട്ട് അടച്ച് അവിടെ ചെറിയ ഒരു പൊതു ഇടം അല്ലെങ്കിൽ പാർക്ക് ലൈറ്റ് ഒരുക്കുക എന്നുള്ളതാണ്. ഇപ്പം എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിയും. അതായത് നടപ്പാതകൾക്ക് മതിയായിട്ടുള്ള വീതിയും തടസ്സമില്ലാത്ത തുടർച്ചയും ഉറപ്പാക്കുക, ഉയർത്തിയ സീബ്ര ലൈനുകൾ ഉണ്ടാക്കുക, റോഡ് മുറിച്ച് കടക്കുന്നിടത്ത് നടപ്പാതയുടെ അതേ തലത്തിൽ തന്നെ ഉയർത്തിയ സീബ്ര ലൈനുകൾ സ്ഥാപിക്കുക. സുരക്ഷിതത്വം ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. മെച്ചപ്പെട്ട വെളിച്ച സംവിധാനങ്ങൾ വേണം. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും അനുയോജ്യമായിട്ടുള്ള അന്തരീക്ഷം വേണം. പെഡസ്ട്രിയൻ സോണുകൾ വേണം. നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങളിൽ കുറഞ്ഞത് ഒരു ദിവസം ഒരു നിശ്ചിത സമയമെങ്കിലും കാൽനടക്കാർക്കായി മാത്രം നീക്കിവെക്കുന്ന പെഡസ്ട്രിയൻ ഓൺലി സോൺസ് നടപ്പാക്കണം. നമ്മുടെ ജനപ്രതിനിധികളോടും ഉദ്യോഗസ്ഥരോടും നാം ആവശ്യപ്പെടേണ്ടത് വാഹന ഉടമകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ നഗരത്തിലെ ഏറ്റവും ദുർബലരായ വിഭാഗമായ കാൽനട യാത്രക്കാർക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. Walkability എന്ന് പറയുന്നത് ഒരു നഗരത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യവും വികസനത്തിൻ്റെ അടയാളവുമാണ്. നടക്കാൻ ഭയമില്ലാത്ത, നടന്നാൽ രോഗം വരാത്ത ഒരു നഗരം, അതാണ് നമ്മുടെ ലക്ഷ്യം. റോഡുകൾ വാഹനങ്ങൾക്ക് മാത്രമല്ല ജനങ്ങൾക്ക് കൂടിയുള്ളതാണ്. നഗരം തിരിച്ചു പിടിക്കാൻ നമുക്ക് നടപ്പാതകൾ തിരിച്ചു പിടിക്കാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ Editor's Analysis ഇവിടെ പൂർത്തിയാവുന്നു. നന്ദി.